നമ്മളെ കുന്നുമ്മല മാമിയാത്താനെ കാണുന്നില്ല. ആരെങ്കിലും ഏ, എങ്ങോട്ടെങ്കിലും പോകുന്ന എന്തെങ്കിലും കണ്ടുക്കോ?
സെപ്റ്റംബർ നാലാം തീയതി നമ്മുടെ വയനാട് വെള്ളമുണ്ടയില് കുഞ്ഞാമി എന്നു പേരുള്ള എഴുപത്തഞ്ച് വയസ്സുള്ള ഒരു വല്യമ്മാനെ കാണാണ്ടായി. നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് തെരച്ചിലൊക്കെ ആയിരുന്നു. അതിനൊരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ ആക്കി വല്യമ്മയുടെ ഫോട്ടോ ഷെയർ ചെയ്തു. എല്ലായിടത്തും തെരഞ്ഞു. അന്നത്തെ ദിവസം മൊത്തം തെരഞ്ഞിട്ടും എവിടെന്നും ആളെ കിട്ടിയിട്ടുണ്ടായില്ല. പിറ്റത്തെ ദിവസം സെപ്റ്റംബർ അഞ്ചാം തീയതി ഇവരുടെ വീടിൽ നിന്നും അര കിലോമീറ്റർ ദൂരമുള്ള ഒരു പൊട്ടക്കിണറ്റില് വല്യമ്മയുടെ ബോഡി കിട്ടി. ഈ ഒരു എഴുപത്തഞ്ച് വയസ്സുള്ള പ്രായമുള്ള വല്യമ്മ ഇത്രയും ദൂരം എന്തായാലും നടക്കില്ല എന്നുള്ളത് അവരെല്ലാവരും പറഞ്ഞു. ഈ ഒരു ബോഡി കിട്ടിയപ്പോ ഇവര് പറഞ്ഞത് എന്തായാലും കൊലപാതകം തന്നെയാണെന്ന് പറഞ്ഞു. ഈ മരിച്ചു പോയിട്ടുള്ള വല്യമ്മയുടെ ശരീരത്തിൽ ഏകദേശം ഒരു നാല് പവനോളം സ്വർണ്ണം ഉണ്ടായിരുന്നു, കമ്മലും മാല അങ്ങനെയൊക്കെ ആയിട്ട്. അതൊന്നും ആളുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് വീട്ടുകാർ പറഞ്ഞു. അവസാനം അതിന്റെ പുറകെയായി അന്വേഷണം. കാരണം സ്വർണം പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നില്ലേ പണയം വെക്കും, വിൽക്കും, അങ്ങനത്തെ കുറെ സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അവസാനം വെള്ളമുണ്ട ബാങ്കിൽ അന്വേഷിച്ചപ്പോ ഇവരുടെ അയൽവാസിയായിട്ടുള്ള ഹക്കീം എന്ന് പറയുന്ന ആളുടെ പേരില് ഈ ഒരു സ്വർണം അവിടെ പണയം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രതിയിലേക്ക് എത്താൻ അധികം ദിവസമോ ദൂരമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ പോലീസ് എത്തിപ്പെട്ടു. ഇതിൽ പ്രതിയായിട്ടുള്ള ഹക്കീം ഒരുപാട് സിനിമ ഒക്കെ കാണുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂട്ടാ. ആളാ ആ ഒരു ലെവലിലായിരുന്നു ആളുടെ ആ ഒരു ശ്രമമെല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് സേതുരാമയ്യർ സി ബി ഐ എന്ന സിനിമ ഇയാൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ടായിരിക്കാം. മാണിക്കുഞ്ഞ് എന്ന് പറയുന്ന ആളെ കൊന്നതിന് ശേഷം ജഗദീഷ് അവരുടെ വീട്ടുകാരുടെ ഒപ്പം നിന്നിട്ടുണ്ടായിരുന്ന ഒരു സംഭവമൊക്കെ അല്ലേ, അതേപോലെ ഈ ഒരു വല്യമാനെ കൊന്നിട്ട് ഒന്നും അറിയാത്തവന്റെ പോലെ ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കാനും മയ്യത്ത് പരിപാലനവുമായിട്ട് വീട്ടുകാരുടെ കൂടെയൊക്കെ എല്ലാത്തിനും ഇയാൾ കട്ടക്കുണ്ടായിരുന്നു കേട്ടാ. വീട്ടിൽ ആളില്ലാത്ത സമയത്ത് വീട്ടിൽ വന്ന് ഡോറ് മുട്ടി. ഈ ഒരു വലിയമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഡോറ് തുറന്ന പാടെ ആ വല്യമ്മയുടെ കഴുത്തിലുണ്ടായിരുന്ന ഷാള് വെച്ചിട്ട് തന്നെ ആളെ മുറുക്കി ശ്വാസം മുട്ടിച്ചിട്ടാണ് ഇവൻ കൊന്നിട്ടുണ്ടായിരുന്നത്. എന്തിനു വേണ്ടി? വെറും നാലേ നാല് പവൻ സ്വർണത്തിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് അവൻ എന്താ സമ്പാദിച്ചിട്ടുള്ളത്? വയനാട് മൊത്തം വിലക്കെടുത്തോ? മനുഷ്യനത്രയ്ക്ക് അങ്ങോട്ട് അധം പതിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. മറ്റുള്ളവരോടുള്ള സ്നേഹമോ അനുകമ്പയോ ഒന്നും തന്നെ ഇല്ല. സെൽഫിഷായിട്ട് സ്വന്തം കാര്യത്തിന് പണമുണ്ടാക്കാനായിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്തവരായിട്ടുണ്ട് ഇപ്പൊ മനുഷ്യന്മാർ മൊത്തം. നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്, പ്രതി കുറ്റം സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആളെ ഗവൺമെന്റിന്റെ കീഴിൽ ഒരു സുഖവാസത്തിൽ അങ്ങോട്ട് ഏർപ്പാടാക്കും. നമ്മളിപ്പോ ഇപ്പൊ എല്ലായിടത്തും ട്രെൻഡിങ് ആണ്, പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് ദിവസം ഇങ്ങനത്തെ ഈ ഹോം നഴ്സിംഗ് സെന്റർ ഒക്കെ പോലത്തെ ഉണ്ടാവുമല്ലോ, അതുപോലെ കുറ്റം സമ്മതിച്ച പ്രതിയെ ചിലപ്പോ ജീവിതകാലം മുഴുവൻ അങ്ങനെയൊക്കെ ഓരോ ശിക്ഷയ്ക്ക് അനുസരിച്ചിട്ടായിരിക്കും നാല് നേരം ഫുഡൊക്കെ കൊടുത്ത് നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ട് അങ്ങോട്ട് അവിടെ നിർത്തും.
നമ്മുടെ ഗോവിന്ദചാമി പോകുന്ന സമയത്ത് ഒരു ശോഷിച്ചിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. പിന്നീട് അയാളെ കാണുമ്പോഴോ എന്താ അയാളുടെ ആ ഒരു ചന്തം എന്ന് പറയുക, തടിച്ച് വെളുത്ത് തുടുത്തിട്ടൊക്കെ ഇരിക്കും. അതേപോലെ നമുക്ക് കുറച്ച് കഴിഞ്ഞാലും ഈ ഹക്കീമിനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ആളുടെ ലെവലേ മാറിയിരിക്കും. അത്രയ്ക്ക് സുഖാണല്ലോ നമ്മുടെ ജയിലിലെ ഫുഡൊക്കെ. ഇങ്ങനെയൊക്കെ ഓരോ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് അവരുടെ കാര്യം മാത്രം, അതിനുശേഷം അവരുടെ ഭാര്യ, മക്കള്, കുടുംബം ഇവരെല്ലാവരും പുറത്തിറങ്ങി നടക്കുമ്പോ ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു കള്ളനാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ഭാര്യയൊക്കെ പോകുമ്പോ പറയും, ഇതേ കള്ളന്റെ ഭാര്യ പോണു, അങ്ങനെ തന്നെയല്ലേ പറയുന്നത്. ഇപ്പൊ ഒരു കൊലപാതകിയാന്നുണ്ടെങ്കിൽ ഇതേ ആ ഒരാളെ കൊന്നിട്ടാണ് അവന്റെ ഭാര്യ കണ്ടില്ലേ, ആ ഒരു ലെവലിലെ ഇവരെ ആൾക്കാർ കാണൂ. അതുപോലും ഇവര് ചിന്തിക്കുന്നില്ല. കുറ്റങ്ങൾ ചെയ്യുന്നവര് കൂടിക്കൊണ്ടിരിക്കുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം നമ്മുടെ നിയമമാണ്. നമ്മുടെ നിയമം ഒട്ടും കൊള്ളൂല. സത്യം പറയാലോ, ഈ ഒരു ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നടക്കുന്ന ആ ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിലും കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒതുക്കി നിർത്താൻ പറ്റും. അല്ലാത്ത പക്ഷം നമ്മുടെ നാട്ടിൽ ഈ ഒരു കൊലപാതകവും പിടിച്ചുപറിയും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടേയിരിക്കും. ഇവരെ സംരക്ഷിക്കാൻ നിയമമുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് അവർക്കും കൂടെ ഉണ്ട്. ഈ ഒരു വല്യമ്മക്ക് സംഭവിച്ചത് ഇനി ഒരു വല്യമ്മമാർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റൂ. അത്രേ നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റൂ. കാരണം നടന്നുകൊണ്ടേയിരിക്കും ഓരോ സംഭവങ്ങളും. ഒരു സ്വർണത്തിന്റെ തരി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ളും കഞ്ചാവും അങ്ങനത്തെ കുറെ ആവശ്യങ്ങളായിട്ട് നടക്കുന്നവര് നമ്മുടെ നാട്ടിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് സാധനം കിട്ടാനായിട്ട് അവരെന്തും ചെയ്യും. ഈ അടുത്തിടെ നമ്മുടെ ഈ അടുത്ത് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒരു കൊച്ചുമോന് വല്യമാനെ വല്യപ്പാനെയും കൊന്നു. അവന്റെ ആവശ്യങ്ങൾക്ക് പൈസ കൊടുക്കാത്തതിന്റെ പേരിലാട്ടോ സംഭവിച്ചിട്ടുള്ളത്. എല്ലായിടത്തും ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതിനൊരു അറുതി വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സിസ്റ്റം മാറണം. ഈ ഒരു വല്യമ്മയുടെ കേസിലെ പ്രതിയായിട്ടുള്ള ഹക്കീമിന് നമ്മുടെ സിസ്റ്റത്തിൽ നിന്നൊരു ചേഞ്ച്. എന്തായാലും ഹക്കീമാണ് വല്യമാനെ കൊന്നിട്ടുള്ളത് എന്ന് കോടതിയൊക്കെ ഇപ്പൊ തെളിയും. അപ്പൊ ഇയാളെയും അതുപോലെ എത്രയും പെട്ടെന്ന് തന്നെ ഇതുപോലെ തൂക്കി കൊല്ലാനോ അല്ലാന്നുണ്ടെങ്കിൽ വല്ല പൊട്ടക്കിണറ്റി മുക്കി കൊല്ലാനോ അങ്ങനെ വല്ല നിയമമൊക്കെ വരുത്തുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതിനോട് യോജിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, വിയോജിക്കുന്നുണ്ടെങ്കിലും കമന്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവരോടും ബൈ.